Hello, good morning. സമയം ഇപ്പം 5:15-ആയിട്ടോ. ഞാനൊരു 5 മണിക്കൊക്കെ എഴുന്നേൽക്കുന്നതാണ്. കുട്ടി എഴുന്നേറ്റ് പഠിക്കാനിരിക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഫാമിൽ പോയി, ഫസ്റ്റ് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ ഫാമിലോട്ട് പോകും. അപ്പോൾ ഫാമിൽ പോയിട്ടുള്ള ആ ഒരു ഇതാട്ടോ. ഞാൻ വരുമ്പോൾ മിക്കവാറും ഓരോരുത്തരും ഓരോ ചാണകമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ ഇനി പിന്നെ ഞാൻ കയറി കഴിയുമ്പോഴാട്ടോ ഇവർ ചാണകം ഇടുക. ഇപ്പോൾ ദേ കിടക്കണുണ്ടോ നമ്മുടെ ഫാം. എൻ്റെ മനസ്സറിഞ്ഞ് പെരുമാറുന്ന പശുക്കളാട്ടോ ഇവരെല്ലാം. കാര്യം വയലൻസിൽ പല സ്വഭാവമാണെങ്കിലും മിക്കവാറും ഞാൻ വരുമ്പോഴാണ് ഇവരെല്ലാവരും ചാണകം ഇടുക. അപ്പോൾ എൻ്റെ ആ ചാണക ബക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർ ചാണകം ഇട്ടോളും. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോരുത്തർ പിന്നെ കിടക്കും കേട്ടോ. ഇനി വരുന്നത് ഒരു 5:45-ഒക്കെ ആകുമ്പോഴാണ് കറവയ്ക്ക് വരിക. ഇപ്പം 4 പശുക്കളെ കറക്കാനുള്ളൂ നമുക്ക്. അപ്പോൾ 2 പശുവിനെ ഞാൻ കറക്കും, 2 പശുവിനെ ചിലപ്പോൾ രേഷേട്ടൻ കറന്നു തരും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ തന്നെ കറക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതേ പിന്നെ ഞാനൊന്ന് ആ നമ്മുടെ ആ ചൂല് വെച്ചിട്ട് ഇവിടെ ഒന്ന് അടിച്ച് കൂട്ടിയിടും കേട്ടോ. അവിടെ അധികമൊന്നും ഉണ്ടാവില്ല. അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് അല്ലെങ്കിൽ ഒക്കെ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അടിച്ച് കൂട്ടിയിടും ഇവിടെ. ബാക്കി ഒക്കെ നീറ്റായിട്ട് കിടക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് വെള്ളം ഒഴിച്ചൊന്നും കഴുകണ്ട. ഇവർ കറവയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ പിന്നെ നമ്മൾ അടിച്ച് ക്ലീൻ ചെയ്ത് കഴുകി ഇടുക. അപ്പോൾ പിന്നെ അവർ വൈകുന്നേരം വരുമ്പോൾ നല്ല ഉണങ്ങി കിടക്കും. അപ്പോൾ രാവിലത്തെ കാഴ്ച ഇതൊക്കെയാണ്. അപ്പം നമുക്ക് ഇനി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇനി കറവ. നമുക്ക് ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം. ഓക്കെ.
മയൂരതരവും എട്ടു ദിക്കും
ഹലോ, എല്ലാവർക്കും നമ്മുടെ RN family സ്വാഗതം. അപ്പോൾ നമുക്കിതേ ഫാമിലെ ഒരു പണിക്കാരിയാണ്. ചില സമയങ്ങളിൽ ഓടി വന്ന് പണിയെടുക്കുന്ന ആളാട്ടോ. നമ്മുടെ കുഞ്ഞൂട്ടൻ്റെ സ്ഥലമൊക്കെ ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്. വീരൻ്റെ സ്ഥലം കുറച്ച് വൈക്കോലൊക്കെ ആയിട്ട് മോശമായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അത് ക്ലീൻ ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അവളത് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞൂട്ടൻ നല്ല സ്ഥലത്ത് കിടക്കണം അത്രേ. അതുകൊണ്ട് ഞാൻ അടിച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ വൈക്കോലൊക്കെ എടുത്തുകൊണ്ട് പോയപ്പോൾ അവിടെയൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കുന്ന സമയമാട്ടോ. അപ്പോൾ
സ്ഥിരം ഏർപ്പാട് പോലെ ഭദ്ര ക്ലീൻ അലവലാതി ആക്കിയിട്ടുണ്ടല്ലോ ഭദ്ര.
പോയിട്ട് വെള്ളമൊക്കെ ഇപ്പൊ ഭദ്രമ്മയാണ് എന്റെ കൂട്ടുകാരി. കുട്ടികളൊക്കെ പഠിക്കാൻ പോയി കഴിയുമ്പോ ഭദ്രമ്മയും ഞാനും ഉണ്ടാവുള്ളൂ അല്ലേ, വീരനും. അങ്ങനെ ദേ ഒരാൾ കിടന്ന് തീറ്റ കഴിക്കണ നോക്കി. നമ്മൾ കിടന്നു എഴുന്നേക്കാൻ കഴിയില്ല.
ഭദ്രരായി നന്ദപ്പനൊക്കെ നോക്കി നിൽക്കുന്ന കണ്ടോ ആകാംക്ഷയോടെ. ആരെയാണ് നന്ദപ്പൻ നോക്കുന്നത്?
എന്താണ് ഇപ്പൊ തരാട്ടോ. എല്ലാരും ഒളിഞ്ഞു നോക്കി നിൽക്കുക. എന്റെ തീറ്റ വരാറായോ, എന്റെ തീറ്റ വരാറായോ എന്ന് നോക്കി നിൽക്കുകയാണേ.
അമ്മ ഇപ്പൊ അടിച്ചിട്ട് കാര്യമില്ല, ഒരു തീറ്റ കഴിച്ചു കഴിഞ്ഞിട്ട് അടിക്കുന്നതായിരിക്കും.
ആ തീറ്റ കഴിച്ചിട്ട് അടിക്കുള്ളൂ. വാവയുടെ ആവശ്യം കഴിഞ്ഞോ? വാവയുടെ ചൂടിന്റെ ആവശ്യം കഴിഞ്ഞോ?
കോപരൂപിണി ഘോരരൂപിണി ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളിയാണ് ഭദ്ര.
ഭദ്രപ്രിയ എന്നാണ് അവളുടെ പേര് ശരിക്കും. ഇവൾക്ക് നമ്മൾക്ക് ഇവിടെ നമുക്ക് തരുമ്പോ ഇവളുടെ ഉടമസ്ഥന് ഇവക്കിട്ട പേര് ഭദ്രപ്രിയ. ഭദ്രപ്രിയ എന്നായിരുന്നു ഇവളുടെ പശു ഇവക്കിട്ട പേര്. എന്നിട്ട് ഇയാള് പറഞ്ഞ ഇവിടെ തന്ന ആ ഉടമസ്ഥൻ പറഞ്ഞേക്കണത് നമ്മളെപ്പോഴെങ്കിലും ഈ പശുവിനെ കൊടുക്കണുണ്ടെങ്കിൽ അറിയിക്കണം, അത് ഞാൻ തിരിച്ചെടുത്തോളാം എന്നാ പറഞ്ഞേക്കണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പശുവിനെ കൊടുത്തതിന് ശേഷം അയാൾക്ക് ഭയങ്കര വിഷമമായി പോയി. മൊത്തത്തില് അയാൾ മൊത്തത്തിലാകെ അയാൾക്ക് ആ കുടുംബത്തിൽ അതിന്റെ ക്ഷീണം വന്നു എന്നാ പറയണേ. അപ്പൊ എന്നെങ്കിലും കൊടുക്കണുണ്ടെങ്കിൽ ഈ പശുവിനെ അയാൾ എടുത്തോളാം എന്നാ പറഞ്ഞേക്കണേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഈ പശുവിനെ കൊടുക്കാൻ തോന്നണില്ല അല്ലേ ഭദ്രമേ? അപ്പൊ അതുകൊണ്ട് ചേച്ചിയേട്ടൻ പറയണേ ഇവിടെ നിക്കട്ടെ, നമുക്ക് പറ്റണത്തോളം നമുക്ക് നോക്കാന്നാ പറയണേ. അവിടെ നിക്കട്ടെ, എന്തെങ്കിലും ഒരു നിമിത്തമാണെങ്കിലോ ഭദ്ര.
എനിക്കെന്താ ഭദ്രയുടെ കുറിയാണ് ഗൈസ്, നോക്കൂ.
ഭദ്രമ്മയുടെ കുറി എന്തൊക്കെ പ്രത്യേകത കുറിക്ക്?
നന്ദികേശന്റെ പോലെയല്ലേ ഇരിക്കണേ, നോക്കിയോള്.
അതൊന്നും വേണ്ട മാമേ.
ഇതിലുള്ള സ്ഥലവും ഇത്
കുഞ്ഞിനെ കൊടുക്കാൻ പോവാ. അപ്പോഴോ
ഇപ്പഴാ
ഇപ്പഴല്ല, ഇവനൊക്കെ നമ്മളിവിടെ നിർത്തിയില്ലേ, നോക്കില്ലേ?
അപ്പഴാണ് വേറെ കുഞ്ഞ് ജനിക്കില്ല. അപ്പഴേക്ക് വേറെ കുഞ്ഞുണ്ടാവുമല്ലോ അപ്പഴേക്കും. നമ്മുടെ ശങ്കരിയുടെ ശങ്കരിക്കുട്ടിയുടെ കുഞ്ഞ്.
ഇത്തിരി പൊടിയും കൂടി ഇട്ട് കൊടുക്കാം ഞാൻ.
ആ.
ഇതാർക്കത്?
കുഞ്ഞോട്ടല്ലേ? കുഞ്ഞുവേ, ശീലോക്കാതെ വിചാരിക്കണ്ട ഇങ്ങനെ കിടക്കുന്നു.
മതിയുടെ, ഇനി ഞാൻ പിന്നെ തരാം കേട്ടോ. ഞാൻ പാത്രം എടുക്കുക.
കുഞ്ഞിന് ബാക്കി.
ആയല്ലോ എന്നാണ് നന്ദപ്പന്റെ ആ നോട്ടം.
കൊടുക്കട്ടെ കേട്ടോ.
നിലത്ത് കളയരുത്.
സുബുവിനും കൊടുത്തില്ല അമ്മേ? സുബുവിനും കൊടുത്തില്ലേ?
ഇല്ല, സുഖം അവിടെ നിന്ന് ഇനി നോക്കുക, എനിക്കുള്ളത് വരാത്ത എന്താണ്? എന്തിനത്? അത് കൊള്ളാം.
ഭദ്ര കൊടുത്തില്ല.
കുഞ്ഞൂട്ടാ, കിടക്കപ്പായയിൽ നിന്നെ ഇതിനകത്ത് കൊണ്ടുപോയി. ഏ, പറ്റില്ല. നിന്റെ കട്ടിലാണ്. പറഞ്ഞാ തരില്ലടാ.
കേട്ടോ.
ഇവിടെ പുറത്താണ് കഴിക്കേണ്ട സ്ഥലം കേട്ടോ. പുറത്ത് കളിക്കാൻ പാടില്ല.
നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ പാല് തന്നെ സൂപ്പ് കേട്ടോ. നമുക്ക് ഏറ്റവും ഇവിടുത്തെ കുഞ്ഞിത്തി പശുവാണ് ഇപ്പൊ കൂടുതൽ പാല് തരിക.
അതല്ല, ഈ സാധാരണ നമ്മൾ ഇത്ര പശുവിനെടുക്കാൻ കാരണം ആരാ?
അതും അവളാണ്. അവള് കാരണം നമുക്ക് പാല് കൂടുതലായിരുന്നു.
ആ.
നമ്മളെ ആവശ്യത്തിൽ കൂടുതൽ പാല് വന്നതുകൊണ്ട് നമ്മൾ ഓരോരുത്തർ ചോദിച്ചപ്പോ അങ്ങനെ കൊടുത്തു. അപ്പൊ കൊറേ കൊറേ ആളുകൾ ചോദിച്ചു തുടങ്ങി. അങ്ങനെയാണ് ഫാം എടുത്തത്.
നമ്മുടെ പഴയ വീഡിയോ കാണുന്നവർക്കറിയാം, ബാല ആദ്യം സുബു മാത്രമേ ഉണ്ടായുള്ളൂ.
പിന്നെ ബാലേ, അമ്മ, അമ്മക്ക് ഓർമ്മയുണ്ടാ? ഇതിനെക്കാട്ടും നല്ല പശുക്കളൊക്കെ, അയ്യോ, അങ്ങനെ.
ഈ തീറ്റ ഇനി രാത്രി രാവിലെ ആയിട്ടോ പാത്രം എടുക്കുള്ളൂ. അതുവരെ അവള് കുറേശ്ശെ കുറേശ്ശെ കഴിക്കും.
ആര്?
നോക്കി മടിച്ചു വാവ തിന്നണത്. ഗർഭിണിയാ കുട്ടി. കുട്ടിക്ക് വയ്യ അത്ര എഴുന്നേക്കാൻ. കുക്കുമണിക്ക് തരാട്ടോ.
കൊടുത്തപ്പോഴാണ് കാലുവേദന വന്നത് എന്റെ അമ്മ.
എന്താ ഒരു പാവം.
അമ്മ ഇങ്ങനെ
ഇത് നമ്മുടെ സുബുവിനാട്ടോ. സുബു തീറ്റ കഴിക്കാൻ ഇതേമാതിരി മടിയാണ്. അവളുടെ പാത്രത്തിൽ നിന്ന് അവളും രാത്രി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തിന്നും.
സുബു അല്ല, റുക്കു. റുക്കു. സുബു അല്ല, റുക്കു.
റുക്കു മാറിപ്പോയി. ആ പ്ലാസ്റ്റിക് ഒക്കെ കടിച്ചു വെച്ച് തിന്നും അത്.
പിന്നെ വേറെ കേക്കയുടെ കുഞ്ഞിനെ ഓർമ്മ? കുഞ്ഞിന്റെ.
അപ്പോൾ ഞാൻ വീണ്ടും ഫാമിലോട്ട് വന്നിരിക്കുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 9 മണി, 9:30 ഇവിടെ ആവാറായിട്ടോ, 9:30 ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ പശുക്കൾ നിൽക്കണത് കാണിച്ചു തരാം. എല്ലാവരും നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കുക കേട്ടോ. ഒരാളിവിടെ ചാണകം ഇട്ടിട്ടുണ്ടായി, അധികം വാരിക്കളഞ്ഞു. ബാക്കി എല്ലാവരും എന്നെ കണ്ടപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. ചാണകം ചിലപ്പോൾ ഇടുമായിരിക്കും, ചില സമയങ്ങളിൽ ഇടില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചാണകം ഇടുമ്പോൾ ഞാൻ ബക്കറ്റിൽ വാങ്ങിക്കും, അങ്ങനെയാണ് പതിവ്. പക്ഷേ എപ്പോഴും ഒരേപോലെ ആവാറുമില്ല. ഇയാൾ ഇന്ന് ചാണകം ഇട്ടിട്ടേ ഇല്ല, വൈകുന്നേരം വന്നിട്ട് അങ്ങനെ കിടക്കുകയാണ് ചിലപ്പോൾ. അപ്പോൾ രാവിലെ ചിലപ്പോൾ 2 തവണ ചാണകം ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇയാൾക്ക് എന്താണോ ഇപ്പോൾ തീറ്റ കുറവുണ്ട്. എന്തായാലും ചെന പിടിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ തീറ്റ കുറയ്ക്കാറില്ല, തീറ്റയോട് കൂടുതൽ ഇഷ്ടമുള്ള ആളാണ്. എന്നാൽ വയറൊക്കെ നിറഞ്ഞ് നിൽപ്പണുണ്ട്. പക്ഷേ കൈത്തീറ്റ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇന്ന് 2 ദിവസമായിട്ട് അവൾ തീറ്റ എടുക്കാനൊക്കെ മടിയാണ്. പക്ഷേ അയവെട്ടലൊക്കെ ഉണ്ട് നന്നായിട്ട്. തീറ്റ എടുക്കാൻ എന്താ അതിനി നമ്മൾ തീറ്റ ഈ പ്രാവശ്യം ഒന്നെന്ന് പറയുമ്പോൾ എന്തെന്നാണ്, ചോളത്തവിടാണോ? സ്പാക്ക് എന്ന് പറഞ്ഞാൽ ചോളത്തവിടാണോ? സ്പാക്ക് മറ്റേ വേറെ നമ്മളിതിന് അതെന്തെന്നത് കൂടുതലും. പക്ഷെ അതിന് സ്മെല്ലൊന്നുമില്ല അല്ലേ? ആ, അതിന് വലിയ ടേസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് അവർക്ക് ഇഷ്ടാവാതിരുന്നത്. അപ്പൊ അതിന്റെ പേരെന്തായിരുന്നു? കാർഗിലേ. ആ, അപ്പൊ കാർഗിൽ എന്ന് പറഞ്ഞിട്ടൊരു പൊടിയുണ്ട്. അത് വില കുറവാണോ? കാർഗിൽ വില കുറവാണോ? സ്പാക്കിനേക്കാൾ എത്ര രൂപ കൂടുതലുണ്ട്? കുറവാണ് അത്. അപ്പൊ കാർഗിൽ ഇവർക്ക് ഇഷ്ടമില്ല, അത് വില കുറവാണ് താനും, അതിന് പ്രത്യേക ടേസ്റ്റ് ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്നറിയില്ല അവർക്ക് കാർഗിലിനോട് വലിയ ഇഷ്ടമില്ല. സ്പാക്ക് ഇഷ്ടമാണ്. സ്പാക്കിനൊരു നല്ല മണവും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ തവിടിൻ്റെ ഒരു മണമുണ്ടല്ലോ, ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ട് സ്പാക്കിന്. അപ്പോൾ അതാണ് കൂടുതലിഷ്ടം. പിന്നെ നമ്മളിതേ ചാണകം ഇടുമെന്ന് വിചാരിച്ച് നോക്കി നിന്നിട്ട് ഇതുവരെയായിട്ടും ഇട്ടിട്ടില്ല കേട്ടോ അവർ. അപ്പോൾ കുറച്ച് നേരം കൂടി ഞാൻ ഇങ്ങനെ നോക്കും. ഇവരുടെ ഒരു ദിവസം ദേ ഇയാൾക്ക് കാലൊന്ന് പൊട്ടിയിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ദേ ഇവിടെ കണ്ടോ, കണ്ടോന്നറിയില്ല.
ഇതവിടെ അവളുടെ കാലിനും ഒരു പൊട്ടുണ്ട്. എന്താ പറ്റിയെന്നറിയില്ല, അവൾ കാണിക്കാൻ സമ്മതിക്കണില്ല കേട്ടോ. വേണ്ട, അവിടെ നമ്മൾ ഒരു സ്പ്രേ അടിക്കുകയാണ് ചെയ്യാറ്. ആളും അതെ, ഇയാൾക്കും ഭയങ്കര മടിയാണ് കഴിക്കാനായിട്ട്. അവർക്ക് പുല്ല് കഴിക്കാനാണ് കൂടുതലും ഇഷ്ടം. നമ്മുടെ സുബുവിനും അതെ കേട്ടോ, പുല്ല് കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് തീർക്കുള്ളൂ. അപ്പോൾ നമുക്കിനി ഒരു ചാണകം എന്ന് പറഞ്ഞ മട്ട് കാണണില്ല. നമുക്ക് ഇനി കയറി പോകാം. ഒരാളിട്ടിട്ടുണ്ട് കേട്ടോ ചാണകം. ഇതിങ്ങനെ അടിച്ച് ഇങ്ങനെ കൂട്ടി ഇവിടെ ഇട്ടേക്കാം, അല്ലെങ്കിൽ മൂത്രമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ വൃത്തികേടാവണ്ട. എന്തോരം തീറ്റ സുബു കളഞ്ഞേക്കണേ? എന്താണ് ഇത്ര തീറ്റ കളഞ്ഞേക്കണേ? ആളിന്ന് എഴുന്നേക്കണ മട്ട് കാണണില്ല. പിന്നെ നമ്മുടെ ദേ ഇന്നലെ ഇവളെ പറ്റി നമ്മളൊന്നും പറഞ്ഞില്ലായിരുന്നു. ഇവിടെ ശങ്കരി എന്നാണ് കേട്ടോ നമ്മൾ വിളിക്കണത്. ഇത് ഒരു കാൻകറേജ് ആണോന്ന് ചോദിച്ചാൽ കാൻകറേജ് ആണെന്ന് പറയാൻ പറ്റില്ല. ഇത് ഏതോ ഒരു തമിഴ്നാട്ടിലൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് ഈ പശുവിനെ. കാൻകയും കാൻകറേജൊക്കെ കൂടിയതാണോ എന്താണെന്നൊരു പിടിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എന്തായാലും നാടൻ പശുവാണ് അവൾ, നല്ല തനി നാടൻ പശു തന്നെയാണ്. ഈ ഒരു എന്താണ് ഉമ്രാഞ്ചേരി എന്ന് പറഞ്ഞിട്ടൊരു പശുവുണ്ട്, അതും ആണോന്നറിയില്ല. ഉമ്രാഞ്ചേരിയും ഇരിക്കണത് ഒരു വെള്ളയും ബ്ലാക്കും ഷെയ്ഡുമായിട്ടാണ് ഞാൻ കണ്ടേക്കണത്. ഇനി ഉമ്രാഞ്ചേരിയിൽ വന്നതാണോന്നും അറിയില്ല. അപ്പോൾ ഇവളിപ്പോൾ ഗർഭിണിയാണ്, ഒരു 5 മാസത്തോളം ഗർഭിണിയാണ് അവൾ. അപ്പോൾ നമ്മളിവളെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പശുവിൻ്റെ പാലൊക്കെ കുറഞ്ഞേക്കാണ് എല്ലാ പശുക്കൾക്കും. അതുകൊണ്ട് നമ്മുടെ കസ്റ്റമർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പാലെല്ലാ ദിവസവും കൊടുക്കാത്തതുകൊണ്ട്. അപ്പോൾ ഒരു പ്രസവിച്ച പശുവിനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവളെ കൊടുത്തിട്ട് നമുക്ക് ഒരു പ്രസവിച്ച പശുവിനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ആലോചനയിലാണ് കേട്ടോ. എന്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി പശുക്കളുടെ എണ്ണം കൂട്ടാനായിട്ട് വലിയ താല്പര്യമില്ല. എല്ലാം വീട്ടിലെ പണി, നമ്മുടെ ഒരു പഴയ ഒരു എനർജിയൊന്നും നമുക്കില്ല. കുട്ടികളാണെങ്കിലും ടെൻത്തിലോട്ടൊക്കെ ആയി, എല്ലാവരും പഠിത്തത്തിൻ്റേതായ തിരക്കിലോട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് പശുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത്ര നമ്മളെണ്ണം കുറച്ച് ഒരു 5 പശുവിനെ കൂട്ടാൻ, 5 പശുക്കളിൽ കൂടുതൽ ആവാൻ നമ്മൾക്ക് ആഗ്രഹമില്ല കേട്ടോ. ഇപ്പം ഈ ഉള്ളതിനെ നമുക്ക് എല്ലാവരും നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള പശുക്കളാണ്, അതുകൊണ്ട് അവരൊന്നും കൊടുക്കണില്ല. ബാക്കി ഒരു പാലുള്ള പശുവിനെ വാങ്ങിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇവളുടെ ഒരു പാലെന്ന് പറയണത് ഒരു 6 ലിറ്റർ പാലോ, 2 നേരം കൂടി ഒരു 6 ലിറ്ററോളം പാലുണ്ടാവും കേട്ടോ. നമുക്കിപ്പോൾ ഇനിയിപ്പം രണ്ടാമത്തെ പ്രസവമായിരിക്കും. ആദ്യത്തെ പ്രസവത്തിൽ നമുക്ക് ഇവിടെ കിട്ടിയേക്കണേ, ഇനി രണ്ടാമത്തെ പ്രസവമായിരിക്കും വരണത്. ഇപ്പോൾ ഒരു 5 മാസത്തോളം ആയിട്ടുണ്ട്.
അപ്പോൾ ആഗ്രഹമുള്ളവരാരെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവളെയും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇവളെ പൂന്താനൂരാണ്. ഇവർക്ക് അവർ പറയണ റേറ്റ് എന്ന് പറയുന്നത് 55,000 രൂപയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇവളെ ചിലപ്പോൾ അവർ നാളെ കൊണ്ടുപോകുമായിരിക്കും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ എല്ലാവരെയും കൂടി കെട്ടലും പിടിക്കലൊന്നും നമുക്കിപ്പോൾ നടക്കണില്ല. നേരത്തെ പോലെ ഉള്ള ഒരു ആരോഗ്യക്കുറവുണ്ട് ചെറുതായിട്ട്. അപ്പം അതിന്റേതായ ഇതുകൊണ്ട് പശുക്കളുടെ എണ്ണം കുറയ്ക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോസിൽ നടക്കണം. Okay, bye bye.